അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്നിട്ട് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ.
ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായക്കും.
രാത്രി 2 മണി മുതൽ 9:30 വരെ ഈ ചായപാത്രവും പിടിച്ച് അവൻ്റെ ഉമ്മൻ്റെ മരുന്നും അവൻ്റെ ഫുഡും ഒക്കെ മാത്രം മനസ്സിൽ വിചാരിച്ചൊരു കുട്ടി നിൽക്കുന്നു എന്നുള്ളത് നോബൽ പ്രൈസിന് അവനെ സജസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ക്ഷമക്കുള്ള വല്ല നോബൽ പ്രൈസ് ഉണ്ട്.
മാത്രമല്ല, ഇന്നലെ അത് അറിഞ്ഞ ഉടനെ ഒരുപാട് സഹായങ്ങൾ ചെയ്യാന്ന് പറഞ്ഞ ആളുകൾ ഒക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചുറ്റുവട്ടത്ത് ഇതുപോലെ ഒരു കുട്ടി ഉണ്ടാവും, നമ്മൾ കാണാത്തൊരു കുട്ടി, അവരെ നിങ്ങൾ സഹായിക്കും.
യാ ഇന്നലെ ജസ്റ്റ് സ്ക്രോളിങ്ങിനിടയിൽ ഞാനൊരു വീഡിയോ കണ്ടു. ഒരു വ്ളോഗർ ഒരു കുട്ടിയായിട്ട് സംസാരിക്കുന്ന ഒരു സംസാരത്തിൻ്റെ ഭാഗമാണ്. ആ സംസാരത്തിൻ്റെ ഭാഗം കണ്ടപ്പോൾ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. രാത്രിയേറെ വൈകി നോക്കുമ്പോൾ ആദരണീയനായ Najeeb Kanthapuram MLA അവനെ വീട്ടിൽ സന്ദർശിക്കുന്നത് കണ്ടു. അതുകൊണ്ട് തന്നെ നജീബ് ഖാനെ നമ്മളിന്ന് ലൈവിൽ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹത്തെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്ക് ഒരു 2 മണി മുതൽ വൈകുന്നേരം ഒരു 9:30 വരെ വ്ളോഗർ അദ്ദേഹത്തെ കാണുമ്പോൾ 9:30 മണിയായിട്ടുണ്ട്. ആ സമയം വരെയും അവൻ ഒരു ചായൻ്റെ പാത്രം ഇങ്ങനെ പിടിച്ച് അവനെ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പല്ല, ഉമ്മനെ പോറ്റാനുള്ള അവൻ്റെ പ്രയത്നത്തിൻ്റെ ഭാഗമാണ്. കൊടുക്കാൻ നമുക്ക് അവനൊരു ബിഗ് സല്യൂട്ട്. അവൻ്റെ അതിജീവനത്തിൻ്റെ പോരാട്ടമാണ്. ആ അതിജീവനത്തിൻ്റെ പോരാട്ടം കാണാതെ പോകരുത്. അതുകൊണ്ട് തന്നെയാണ് അവൻ ചർച്ചയാകണം എന്ന നിലക്ക് തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നജീബ് ഖാ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ടെക്നിക്കൽ ഡെസ്കിൽ നിന്നുള്ള ഡീറ്റെയിലിംഗ് വന്നിരിക്കുന്നു. ജോയിൻ ചെയ്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നജീബ് ഖാ,
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിങ്ങൾക്ക് നീളം കുറവാണെങ്കിലേ ബുദ്ധി കൂടുതലാണെന്നാണ് പറയുന്നത്.
ബുദ്ധിയില്ല, മനുഷ്യത്വമുണ്ട്.
മാഷാ അല്ലാ.
ബുദ്ധിയൊക്കെ സാധാരണ ബുദ്ധി.
ഓക്കെ, ഞാൻ ഈ രാവിലെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഇന്നലെ പിന്നെ നമ്മളെ പെരിന്തൽമണ്ണയിൽ നമ്മുടെ പീസ് റേഡിയോ സ്റ്റേഷൻ്റെ ബാക്കിലുള്ള റോഡ് എന്ന് വേണമെങ്കിൽ പറയാം, അവിടെ ചായ വിൽക്കുന്ന ഒരു കുട്ടി, അവനെ ഒരു വ്ളോഗർ കൊണ്ടുവരികയും വിവരം അറിഞ്ഞ് നിങ്ങൾ രാത്രി അവിടെ പോവുകയും ചെയ്തിരുന്നു. ആ കുട്ടിയുടെ ശബ്ദം ഒരു മിനിറ്റ് ഞാൻ ശ്രോതാക്കളൊന്ന് കേൾപ്പിക്കുന്നുണ്ട് നജീബ് ഖാ, എന്നിട്ട് നമ്മുടെ സംഭാഷണത്തിലേക്ക് വരാം.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
അപ്പൊ നമ്മളെ മുമ്പിൽ ഇതൊരു കുട്ടി സംരംഭം വന്നേക്കണു. എന്താ എൻ്റെ അടുത്തുള്ളത്?
ചായ.
ചായ. ചായ എന്തിനാ വെക്കണേ? ഈ
ഞാൻ പെരേല് ചളി.
പെരയിലെ ചെലവിന്. അപ്പൊ ഇയാണ് പെരയിലെ ചെലവ് വെക്കണത്? വേറെ ആരുമില്ലേ?
ഇപ്പം മരിച്ചു.
പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടിൽ ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖല്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്നിട്ട് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായക്കും.
ഓക്കെ. ഇന്ന് എത്ര ചായ വിറ്റു?
അഞ്ചെണ്ണം.
5 എണ്ണം വിറ്റിട്ടുള്ളൂ. ഇപ്പൊ രാത്രി 9:20 അല്ലേ? എപ്പോ വന്നാ ഇജ്ജ്?
ഞാൻ 2 മണിക്ക്.
2 മണിക്ക് വന്നിട്ട് 5 ചായ വിറ്റിട്ടുള്ളൂ. അപ്പൊ എന്റെ അടുത്ത് ആരും ചായ വാങ്ങണില്ലേ?
ഓക്കെ നജീബ് ഖാ, ഈ ശബ്ദം വല്ലാത്തൊരു പെയിനാണ് നമുക്ക് യഥാർത്ഥത്തിൽ നൽകുന്നത്. നിങ്ങളവിടെ നേരിട്ട് രാത്രിയിൽ തന്നെ പോയി ആ കുട്ടിയെ കണ്ടു. ഇത് വളരെ ജെന്യൂനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം ആ കുട്ടിയുടെ സംസാരത്തിൽ വന്ന 3 വാചകങ്ങളാണ്. ഒന്ന്, അവൻ എത്ര മനോഹരമായിട്ടാണ് മലയാളം സംസാരിക്കുന്നത് എന്നുള്ളത്. നിങ്ങളൊക്കെ ആ വാക്ക് കേട്ടാ ഒരിക്കലും ഒരു ആസാമിൽ നിന്ന് വന്ന കുട്ടിയെ നമുക്ക് തോന്നില്ല. 3 മാസം കൊണ്ട് ആ കുട്ടി മലയാളം പച്ചവെള്ളം പോലെ പറയാൻ പഠിച്ചു. ഇവിടെ വന്ന് 3 മാസം കൊണ്ട്.
അവൻ ആസാമിയാണോ? ആസാമിൽ നിന്ന് വന്നതാണോ?
ആസാമിൽ നിന്ന് വന്ന കുട്ടിയാണ്.
അള്ളാഹു അക്ബർ. ഇതൊരു ഒരു ഇത് നമുക്കറിയില്ല, തൊട്ടും അറിയില്ല.
അപ്പൊ അത് എന്താ വെച്ചാൽ ഈ കുട്ടിന്റെ വാപ്പ ഉമ്മ എല്ലാരും കൂടെ പിന്നെ കേരളത്തിലേക്ക് വന്നു. കേരളത്തിലേക്ക് വന്ന് ഇവരാദ്യം കൊണ്ടോട്ടിയോ മഞ്ചേരിയോ മറ്റോ താമസിച്ചു. പിന്നീട് പെരിന്തൽമണ്ണയ്ക്ക് വന്നു. പെരിന്തൽമണ്ണയ്ക്ക് വന്ന് 3 മാസം കൊണ്ട് ഇവൻ വളരെ മനോഹരമായിട്ട് മലയാളം പഠിച്ചു. മലയാളം പഠിച്ചു എന്ന് മാത്രമല്ല, ഇവന്റെ വീട്ടിൽ വേറെ ആർക്കും മലയാളം അറിയില്ല. അതാണ് എന്റെ ഏറ്റവും വലിയ കൗതുകം. എന്നിട്ട് ഇവന്റെ വാപ്പ ഭയങ്കര സോഷ്യൽ വർക്കറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവൻ സംസാരിച്ചപ്പോ എന്നോട് പറയുന്ന ആ വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. എന്നുവെച്ചാല് എന്റെ വാപ്പ ഒരു കുട്ടിനെ സുഖമില്ലാതെ കാണിക്കാൻ പോയി. ആ കുട്ടിന്റെ വാപ്പക്ക് മലയാളം അറിയാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ എന്റെ ഉപ്പ പോയത്. അങ്ങനെ ആ കുട്ടിനെ കാണിച്ച് തിരിച്ചു വരുന്ന സമയത്താണ് ക്രോസ് ചെയ്യുമ്പോൾ കൊണ്ടോട്ടിൽ വെച്ചാണ് ആക്സിഡന്റ് എന്നാണ് തോന്നുന്നത്. ഈ കുട്ടിന്റെ വാപ്പ മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ സംഗതി എന്താ വെച്ചാൽ ഇവ 3 കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. ഒന്ന്, ഇച്ച് പഠിച്ചണം. അതന്നെ നല്ല മലപ്പുറം സ്ലാങ്ങില് ഇച്ച് പഠിച്ചണം, പഠിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇച്ച് മദ്രസയിൽ പോണം, നിസ്കാരമൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇച്ചിന്റെ ഉമ്മാനെ നോക്കണം.
മാഷാ അല്ലാഹ്.
ഈ 3 കാര്യങ്ങളാണ് ആ കുട്ടി പറഞ്ഞത്. ഞാൻ ഇങ്ങനെ കൗതുകത്തോടെ അല്ല അത്ഭുതത്തോടെ നോക്കുന്ന ഒരു കാര്യം, ഇത്ര ടാലന്റഡ് ആയ ഒരു കുട്ടിയെ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അത്ര ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള, വൈബുള്ള, എന്തിനും സന്നദ്ധതയുള്ള. അപ്പൊ എനിക്ക് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം, ഒന്നുകിൽ ഈ കുട്ടീനെ നമ്മൾ നല്ലോണം നറിഷ് ചെയ്താൽ അവനെ ഏത് ഉയരത്തിലേക്ക് എത്തിക്കാൻ മാത്രമുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. അവനെ നമ്മൾ ആരും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവനൊരു വലിയൊരു ആന്റി സോഷ്യൽ ആവാനുള്ള പൊട്ടൻഷ്യലും ഉണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ ആ കുട്ടിനെ കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം. അതുകൊണ്ട് നമ്മൾ ആദ്യത്തേതിന് തീരുമാനിക്കുകയാണ്, ഞാൻ തന്നെ ആ കുട്ടീനെ പേഴ്സണലി ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയാണ് ഇൻഷാ അല്ലാ.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്, ബാറക്കല്ലാ.
അപ്പം നമ്മളിപ്പം വിചാരിക്കുന്നത് ഒന്ന് അവന്റെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒന്നുകൂടി ശ്രദ്ധിച്ച് അവനെ മദ്രസയിൽ ചേർക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതുപോലെ തന്നെ അവന്റെ വീട് എന്ന് പറയുന്ന ഒരു ചെറിയ കുടിസ് മുറിയിലാണ്. കുറച്ചും കൂടി സൗകര്യമുള്ള ഒരു വാടക വീട്ടിലേക്ക് ഒരു ചെറിയ സൗകര്യം കൂടിയുള്ള ഒരു വാടക വീട് എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ മുനിസിപ്പൽ കൗൺസിലർ ആയിട്ടുള്ള പത്തത്ത് ജാഫറിനെ ഞാൻ ഇതിന്റെയൊക്കെ ഒരു കോർഡിനേഷൻ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട് ഇന്നലെ തന്നെ.
അതെ.
അപ്പോ ഒരു പെട്ടെന്നൊരു വീട്, ഒരു വാടക വീട്ടില്, വീടൊന്നും എടുക്കണ്ട, വീടൊന്നും ഇപ്പൊ അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പൊ അവർക്ക് കൊടുക്കേണ്ടത് ഒരു ജീവിത സാഹചര്യവും ആ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനവും പ്ലസ് ഈ കുട്ടീനെ നന്നായി പഠിപ്പിക്കുകയും ചെയ്താൽ, കാരണം ഈ കുട്ടി ഒരു എക്സ്ട്രാ ഓർഡിനറി ടാലന്റ് ഉള്ള ഒരു കുട്ടിയാണ്. നമുക്കിപ്പോ ഒരു കുട്ടീനെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ.
അതെ.
അപ്പൊ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവൻ എന്തൊരു കോൺഫിഡന്റ് ആണ്. ഈ ഓന്റെ ഈ ഒരു ഇത്രയും വളരെ വളരെ എന്താ പറയാ പോരാളിയാണ് അവന്. എന്ന് വെച്ചാൽ ഇത്രയും വലിയ ജീവിത സാഹചര്യങ്ങളെ വളരെ എന്താ പറയാ അനായാസേന അവൻ എന്ത് ചെയ്യുന്നതാണ്, മറികടന്ന് പോവാണ്.
മാഷാ അല്ലാ.
ഓനൊരു നിരാശയില്ല, ഓൻ ആരെയും കുറ്റം പറയണില്ല, ഓൻ ആരെ പറ്റിയും ഒരു ദോഷം പറയണില്ല. ഇതൊക്കെ എനിക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു കുട്ടിന്റെ ഭയങ്കര സ്ട്രെങ്ത് ഉണ്ട് ഇൻഷാല്ല. അപ്പൊ ഞാനിപ്പോ വിചാരിക്കുന്നത് അവനുവേണ്ടി ഒരു പിരിവൊന്നും എടുക്കണ്ട എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം ഇൻഷാല്ല. അത് പേഴ്സണലി തന്നെ ഞാൻ വഹിക്കണം എന്ന് വിചാരിക്കുകയാണ് ഇൻഷാല്ല.
മാഷാ അല്ലാ. മാഷാ അല്ലാ.
അപ്പം അങ്ങനെ അവനൊന്ന് നറിഷ് ചെയ്ത് കൊണ്ടുവരണം. എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്താ വെച്ചാൽ അവനെ ഒന്ന് ജൂനിയർ IAS എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, 8ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്.
ഓ.
അപ്പം അതൊരു ലീഡർഷിപ്പ് കോഴ്സാണ്. അപ്പൊ അത് പെരിന്തൽമണ്ണയിലും നമ്മളിപ്പോ 15ഓളം സ്കൂളുകളിലായിട്ട് ഓഫ്ലൈനായിട്ട് നടത്തുന്നൊരു വലിയ സംഭവമാണ്. ഇപ്പൊ 800-ലേറെ കുട്ടികളിപ്പോ പഠിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഈ കുട്ടിനെയും കൂടി ജോയിൻ ചെയ്യിപ്പിച്ച്, അപ്പൊ അവന് അവന്റെ ഉമ്മാനെ നോക്കാനും മരുന്ന് വാങ്ങാനും ജീവിത സാഹചര്യത്തിനും വാടക കൊടുക്കാനുള്ളൊരു വരുമാനം നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ ചെയ്തു കൊടുത്താൽ ഈ കുട്ടി നന്നായി പഠിക്കും. പിന്നെ കുറച്ച് ഒന്ന് അവന് കുറച്ച് ഡ്രസ്സും സാധനങ്ങളും ഒക്കെ ഒന്ന് വാങ്ങി അവന് ചെറിയൊരു സെറ്റപ്പ് ചെയ്തു കൊടുത്താൽ മതി. പിന്നെ പൈസ അവന് ശരിക്കും ഇപ്പൊ കൊടുക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ കുട്ടിക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോ ഓനെ കച്ചവടത്തിന് വിടാതെ അവനെ കുറച്ചും കൂടി അവൻ്റെ ഒരു മിഷൻ എന്താ വെച്ചാൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് അവനത് മുന്നോട്ട് പോകുന്നാണ് തോന്നുന്നത്. ഏതായാലും ഇൻഷാ അല്ലാഹ് എനിക്ക് തോന്നുന്നത് അത് പഠിച്ചവനായിട്ട് നമ്മളെ കയ്യിലേക്ക് എത്തിക്കായിരിക്കും. അങ്ങനെയാണ് ഞാൻ പലപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഞാൻ IAS academy തുടങ്ങിയപ്പോൾ പോലും വിചാരിച്ച ഒരു കാര്യമുണ്ട്, കുറെ കുട്ടികൾക്ക് വേണ്ടി അള്ളാഹു എന്നെ ഇങ്ങോട്ട് ഒരു ടൂളായിട്ട് നിയോഗിച്ചായിരിക്കുന്നു.
യാ.
അപ്പൊ അതുപോലെ തന്നെ ഞാൻ ഈ കുട്ടീനെ കാണുമ്പോഴും എനിക്ക് തോന്നുന്നത് അത് ചിലപ്പം പഠിച്ചവൻ നമ്മളെ കയ്യിലേക്ക് എത്തിക്കാൻ വേണ്ടിയായിരിക്കും ആ വീഡിയോ വന്നത്. ഏതായാലും ആ കുട്ടി വളരെ എന്താ വെച്ചാല് അവന്റെ കാര്യത്തിൽ ഞാൻ കോൺഫിഡന്റ് ആണ്. അതാണ് ഞാൻ ഒരു 13 വയസ്സുകാരനെ കണ്ട് നമ്മൾ സംസാരിക്കും, I am very very much confident about him. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഭയങ്കര ഒരു എന്താ പറയാ, ആ കുട്ടിക്ക് കുറേ സ്വപ്നങ്ങളുള്ള പോലെ തോന്നുന്നു. ഞാൻ അത്ര ദീർഘമായി സംസാരിച്ചിട്ടില്ല. പക്ഷെ നമുക്കൊരു മനുഷ്യനെ കണ്ട, ഒരു കുട്ടിനെ കണ്ട പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുമല്ലോ എന്താണ് അവന് മനസ്സിൽ വിചാരിക്കുന്നത്.
അവൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് എന്തായാലും അത്രയും.
വളരെ ഒറിജിനലാണ് ആള്.
അതെ. രാത്രി 2 മണി മുതൽ 9:30 വരെ ഈ ചായപാത്രവും പിടിച്ച് അവൻ്റെ ഉമ്മൻ്റെ മരുന്നും അവൻ്റെ ഫുഡും ഒക്കെ മാത്രം മനസ്സിൽ വിചാരിച്ചൊരു കുട്ടി നിൽക്കുന്നു എന്നുള്ളത് നോബൽ പ്രൈസിന് അവനെ സജസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ക്ഷമക്കുള്ള വല്ല നോബൽ പ്രൈസ് ഉണ്ട്.
മാത്രമല്ല, ഇന്നലെ അത് അറിഞ്ഞ ഉടനെ നമ്മളെ വനിതാ ലീഗിന്റെ സഹോദരിമാര് അവന്റെ വീട്ടിൽ പോയി അവർക്ക് വേണ്ട അത്യാവശ്യമുള്ള ഫുഡ് ഐറ്റംസ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു.
ആ ഉം, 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 ഉം,
അത് കഴിഞ്ഞ് നമ്മളെ CH സെന്ററിന്റെ പിന്നെ AK മുസ്തഫക്കയും ഇവരൊക്കെ പോയി ആ കുട്ടിക്ക് ഉമ്മാക്ക് വേണ്ട മരുന്നും സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തു.
ഉം, ഉം,
വളരെ സൈലന്റ് ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ നടന്നു. അപ്പം അതിനുശേഷമാണ് ഞാൻ എത്തിയത്.
ഉം.
ഞാൻ ആ കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി ഞാൻ വിചാരിക്കുന്നത് നമ്മളൊരു പ്ലാൻ ആയിട്ട് തന്നെ പോവാം എന്നുള്ളതാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
ബറക്കല്ലാഹു ഫീക്ക്. ഏതായാലും നജീബ് വീട്ടിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പിലിറങ്ങി കയ്യിൽ ഫോൺ പിടിച്ചാണ് എന്ത് ചെയ്യണത്, എൻ്റെ കൂടെ ലൈവിൽ ജോയിൻ ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആളുകൾ അൽഹംദുലില്ലാ പീസ് റേഡിയോ ലൈവിൽ നിങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പീസ് റേഡിയോ വോയിസ് പ്ലാറ്റ്ഫോമിൽ ഈ രാവിലെ മോർണിംഗ് ലൈവിൽ രാവിലെ ഒരു 6 to 8 continuous ആയ ശ്രോതാക്കളുണ്ടാവും. ധാരാളം ആളുകളുടെ മെസ്സേജസ് വന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ ഒരു സെഷൻ സംബന്ധിച്ചുള്ള നിങ്ങളെ ശബ്ദം കേട്ടപ്പോൾ. ഏതായാലും നിങ്ങളെ ഞാൻ ഫ്രീ ആക്കുന്നു.
അല്ല, ഏറ്റവും വലിയ കാര്യം, ഇന്നലെ ഈ കുട്ടിയുടെ വീഡിയോ പുറത്ത് വന്നത് മുതല് നൂറുകണക്കിന് ആളുകളാണ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തത് ആ കുട്ടീനൊന്ന് പോയി കാണണം എന്ന് പറഞ്ഞിട്ട്.
അയ്യോ മാഷാ അല്ലാ.
അപ്പോ അത് കഴിഞ്ഞു ഞാനത് കണ്ടതിന് ശേഷം ഇന്നലെ രാത്രി ശരിക്കും ഒരു 1:30 വരെയും എനിക്ക് ഒരുപാട് കോളുകളായിരുന്നു. ഒരുപാട് സഹായങ്ങൾ ചെയ്യാന്ന് പറഞ്ഞ ആളുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ചുറ്റുവട്ടത്ത് ഇതുപോലെ ഒരു കുട്ടി ഉണ്ടാവും, നമ്മൾ കാണാത്തൊരു കുട്ടി, അവരെ നിങ്ങൾ സഹായിക്കും, ഇതെന്റെ ചുറ്റുവട്ടത്തുള്ള കുട്ടിയെ ഞാൻ സഹായിക്കാം എന്നാണ് പറഞ്ഞത്.
യാ, അടിപൊളി
ഇൻഷാ അല്ലാഹ്.
അടിപൊളി. തീർച്ചയായും നജീബിനെ നമ്മൾ ഫ്രീ ആക്കുന്നു.
ഇൻഷാ അല്ലാഹ്.
നൗഫൽ എസ് ചുങ്ക എഴുതിയിരിക്കുന്നു, സത്യത്തിൽ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അവൻ്റെ സംസാരം കേട്ടത്. നജീബ് MLA അദ്ദേഹത്തിൻ്റെ ഇടപെടലും ആ കുട്ടിയോടുള്ള കരുതലും നൽകി അദ്ദേഹത്തിന് റബ്ബിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഖൈറ് കൊടുക്കട്ടെ. നജീബ് ഖാനെ കൊണ്ടുവന്നതിന് ഒരുപാട് നന്ദി എന്ന് അഷ്റഫ് ബേപ്പൂർ, സുലേഖ തിരുവാലി, ധാരാളം ആളുകൾ നമുക്ക് മെസ്സേജായി വന്നിട്ടുണ്ട്.
ആമീൻ.
ഏതായാലും നജീബ് ഖാൻ്റെ മുന്നേറ്റങ്ങൾക്ക് എല്ലാവിധ
അപ്പൊ എല്ലാരോടും ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്യാണ്.
ബാർക്കല്ലാഹു ഫീക്ക്. ഓക്കെ, തൽക്കാലം താങ്കൾ യാത്രയാക്കുന്നു. ബാർക്കല്ലാഹു ഫീക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.
അപ്പോൾ നജീബ് ഖാനെ നമ്മൾ വിട്ടു. അദ്ദേഹം ഒരു പരിപാടി സ്ഥലത്തേക്കുള്ള പോക്കിനിടയിലാണ് വീടിൻ്റെ സ്റ്റെപ്പിൽ നിന്നിങ്ങനെ മൊബൈൽ കയ്യിൽ പിടിച്ചാണ് ലൈവിൽ അദ്ദേഹം ജോയിൻ ചെയ്തത്. ഈ പ്രോഗ്രാം കണ്ട ശ്രോതാക്കളോട് പറയണത്, ഇത് പീസ് റേഡിയോ എന്നുള്ളൊരു പ്ലാറ്റ്ഫോം നമുക്കുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നത് സമൂഹത്തിൽ എന്താണോ പ്രശ്നം ആ പ്രശ്നത്തിനുള്ള ഉത്തരമാണ്. നിങ്ങളുടെ കുട്ടികളെ വളർത്തുമ്പോൾ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇവിടുത്തെ ആൻറ്റി സോഷ്യൽ മൂവ്മെൻറ്റുകൾ സംബന്ധിച്ച ബോധവൽക്കരണങ്ങൾ, ഡ്രഗ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ആത്മീയ രംഗത്തെ ചൂഷണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങൾ, ഇസ്ലാം വിമർശനങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എല്ലാം ഒരൊറ്റ കുടക്കീഴിൽ ലഭിക്കുന്ന ഒരു സംരംഭമാണ് പീസ് റേഡിയോ. കഴിഞ്ഞ 10 വർഷമായി പെരിന്തൽമണ്ണയിലെ അതിൻ്റെ സ്റ്റേഷനിൽ നിന്ന് ബ്രോഡ്കാസ്റ്റിംഗ് നടക്കുന്നു. ഖുർആൻ ചാനലുണ്ട്, പീസ് റേഡിയോ യൂട്യൂബ് ചാനലുകൾ. പീസ് റേഡിയോ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ peace radio Snehakoodu, peace radio Al Ijaba, ഇങ്ങനെ ധാരാളം യൂട്യൂബ് ചാനലുകളടക്കം നമുക്കുണ്ട്. ഓരോ ദിവസവും രാവിലെ 8 മുതൽ 10 വരെ നമുക്ക് അൽഹംദുലില്ലാ ഒരു ലൈവ് സെഷനുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകാം. എല്ലാ തിങ്കളും രാത്രി സ്പോട്ട്ലൈറ്റ് എന്നുള്ള പേരിൽ സമകാലിക പരിപാടികളെ വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒരു സെഷനുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും പ്രൂഫ് പോയിന്റ് എന്നൊരു സെഷനുണ്ട്. അത് വീഡിയോ കൂടിയുള്ള സെഷനാണ്. ഈ രണ്ട് പരിപാടികളും. അതോടൊപ്പം ഫേസ് ടു ഫെയ്ത്ത് എന്ന പേരിൽ ലിബറൽ ഏത്തിസ്റ്റ് ചിന്തകൾക്കു നേരെയുള്ള അതിൻ്റെ സാമൂഹ്യ ദുരന്തങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സെഷനുണ്ട്. സ്നേഹക്കൂട് എന്ന പേരിൽ നമുക്ക് കുടുംബ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഇടമുണ്ട്. ലൈവ് കൗൺസലിംഗ് എന്ന പേരിൽ ശ്രോതാക്കളുടെ പ്രശ്നങ്ങൾ ഓരോന്നും എടുത്ത് വിശദമായി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന സെഷനുകളുണ്ട്. പീസ് റേഡിയോക്കൊപ്പമുള്ള യാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.